നമസ്കാരം. പിണറായി കുടുംബത്തിന് ശബരിമല അയ്യപ്പന്റെ ശാപമാണ് വേട്ടയാടുന്നതെന്ന് വെളിപ്പെടുത്തി ബി ജെ പി നേതാവ് പി സി ജോർജ്. ക്രൈം ചാനലിന്റെ പുതിയ ചാനലായ ടി വിത്ത് ടി പി എന്നിൽ ചീഫ് എഡിറ്റർ നന്ദകുമാറുമായി നടത്തിയ അഭിമുഖത്തിലാണ് പി സി ജോർജ് ഇക്കാര്യം തുറന്നടിച്ചത്. ഇതുമാത്രമല്ല, പിണറായി വിജയൻ ജയിലിൽ കിടന്ന് മരിക്കുമെന്നും പി സി പറയുന്നു. ശബരിമലയിൽ അയ്യപ്പൻ എന്നത് സത്യമാണ്. പന്തളത്ത് ജനിച്ചു വളർന്ന വ്യക്തി തന്നെയാണ് അയ്യപ്പൻ. അത് പരമമായ സത്യമാണ്. വിശ്വാസികൾക്ക് വിശ്വാസികളുടെ വഴി, അവിശ്വാസികൾക്ക് അവരുടെ വഴി. അല്ലാതെ വിശ്വാസികളെ വേദനിപ്പിക്കുകയല്ല വേണ്ടത്. പത്തിനും അൻപത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ളവർ കയറരുത് ശബരിമലയിൽ എന്നാണ് അവിടുത്തെ വിശ്വാസം. എന്നിട്ട് പിണറായി സർക്കാർ എന്താണ് ചെയ്തത്? അവിടെ സോഷ്യൽ മീഡിയയിൽ നഗ്നത കാണിക്കുന്ന രണ്ട് പെൺകുട്ടികളെയാണ് കയറ്റാൻ നോക്കിയത്. അതെന്താ പിണറായിക്ക് വേറെ പെണ്ണുങ്ങളെയൊന്നും കിട്ടിയില്ലേ? ഇതിനൊക്കെ പിന്നിൽ പല കാരണങ്ങളുമുണ്ട്. ശബരിമല പ്രതിഷ്ഠയെ അപമാനിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. പിന്നെങ്ങനെ പിണറായി നന്നാവും? അതിനും അനുഭവിക്കും എന്ന് ഞാൻ അന്നേ പറഞ്ഞിരുന്നു. ഇപ്പോൾ അനുഭവിക്കുകയല്ലേ? ഡൽഹിയിൽ പോയി മോദിക്കെതിരെ ധർണയിരിക്കാനാണ്. എന്നിട്ട് എന്തുണ്ടായി? മോദിയുടെ അടുക്കള നിരങ്ങേണ്ട അവസ്ഥയുണ്ടായെന്നും പറയുന്നു. ലാവ്ലിൻ കേസ് ഉണ്ടായതും ഡോളർ കടത്തും സ്വർണ്ണക്കടത്തും ഒക്കെ നടത്തിയ സംഭവങ്ങളെക്കുറിച്ചും അതിലുണ്ടായ ഗൂഢാലോചനയെക്കുറിച്ചുമൊക്കെ പി സി വെളിപ്പെടുത്തുന്നു.
പിന്നെ നന്ദകുമാറിൻ്റെ ചോദ്യം, എന്നെ എത്ര പ്രാവശ്യം വീട്ടിൽ നിങ്ങൾ പിടിച്ചുകൊണ്ട് പോയെന്നറിയോ? ഞാൻ എന്ത് ചെയ്തിട്ട് എനിക്ക് മനസ്സിലായില്ല. ഞാനിനി എത്രയോ പ്രാവശ്യം ചർച്ച ചെയ്യപ്പെട്ട കാര്യമാണ്, ഞാൻ വിശ്രാമിച്ചായി കിടക്കല്ല. നന്ദകുമാർ തന്നെ അറിയാം, ഞാൻ ആകപ്പാടെ നന്ദകുമാറും അവിടെ വന്ന് ഒരു ഒന്ന് സംസാരിച്ചു പോയി എന്നുള്ളത് എന്ത് ഉണ്ടായി? അതിനാണ് കേസെടുത്തത്. കേസെടുത്ത് വല്ല കൊല ഉണ്ടോ കോടതി?
അല്ല, ഗൂഢാലോചന നടത്തിയെന്നാണ്.
ആ ആർക്കെതിരെ?
പിണറായി വിജയനെ അട്ടിമറിക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയെന്നാണ്.
ആ ഞാൻ ചോദിക്കുന്നത്, നന്ദകുമാറും ഞാനും ഈ ഏതാ തൊണ്ണൂറ്റൊമ്പത് എം എൽ എമാരാണ് പിണറായിയുടെ കൂട്ടത്തിൽ, പിണറായി ഉൾപ്പെടെ. ആ തൊണ്ണൂറ്റൊമ്പത് എം എൽ എമാർ ഭരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ സ്വപ്ന സുരേഷ്, എനിക്ക് ആ സ്ത്രീകളെ പറ്റി വലിയ ബന്ധങ്ങളൊന്നുമില്ല, പാവം. ആ സ്ത്രീയും ഞാനും നന്ദകുമാറും എന്നെ ഗൂഢാലോചന നടത്താനാ പറ. നമ്മൾ ഒരു എം എൽ എ പോലും അല്ല, അത് ഗൂഢാലോചന നടത്തിയിട്ട് എന്ത് കിട്ടാനാണ്? അപ്പോൾ എന്തും കാണിച്ച് വൃത്തികേട് കാണിച്ച് വെറുതെ അപമാനിക്കുക എന്ന നിലയിലാണ് ആ കേസെടുത്തത്. അതെല്ലാം ഇപ്പോൾ പോയി. എന്നെ വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയി, നാല് പ്രാവശ്യം പിടിച്ചുകൊണ്ട് പോയി. എന്ത് ഞാൻ എന്ത് പാപം ചെയ്തു പറ. പക്ഷെ വേറൊരു കാര്യമാണ്, ദൈവം വലിയവനാണ്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് കേട്ടിട്ടില്ലേ? ആവശ്യമില്ലാതെ കൊടുത്ത് എനിക്കിട്ട്, അതിന് കൊല്ലത്ത് കിട്ടിക്കൊണ്ടിരിക്കും. ഇപ്പം പിണറായിക്ക് പറ്റിയ ഗതികേട് എന്താണെന്ന് ചോദിച്ചാൽ അയാളുടെ തുടക്കം തന്നെ തെറ്റാണ്. ഞാൻ ഒരു ഉദാഹരണം പറയാം, ശബരിമല. അതാണല്ലോ അയാൾക്ക് എന്നോട് വൈരാഗ്യം പോയത്. ശബരിമല എന്ന് പറയുന്നതിൻ്റെ ഒരു അത് ചരിത്രപരമായ ഒരു കാര്യമാണ്. പത്ത് വയസ്സിനും അമ്പത്തിരണ്ട് വയസ്സിനും ഇടയ്ക്കുള്ള സ്ത്രീകൾ അവിടെ കയറാൻ പാടില്ല. അതൊരു അച്ചട്ടായ കാര്യമാണ്, സമ്മതിക്കലാരും. അവിടെ ഈ നഗ്നമായി ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രദർശിക്കുന്ന ഒരു പെൺകുട്ടി, രണ്ട് പെൺകുട്ടികളെയാണ് അവിടെ കൊണ്ട് കയറ്റാൻ പോകുന്ന അയാൾ. വേറെ പെണ്ണുങ്ങളെ കിട്ടിയില്ലേക്ക്?
അപ്പം ശബരിമല ശാസ്താവിനെ ശബരിമല പ്രതിഷ്ഠയെ അപമാനിക്കുക, അതാണ് അയാളുടെ ഉദ്ദേശം. ഒരു ദൈവവിശ്വാസിയെ അപമാനിച്ചുകൊണ്ട് അവിശ്വാസിക്ക് വല്ലതും കിട്ടാറുണ്ടോ? എൻ്റെ അഭിപ്രായം, ദൈവവിശ്വാസി ദൈവം വിശ്വസിച്ചുകൊണ്ടാക്കട്ടെ, അവിശ്വാസി അവിശ്വാസം നടന്നോട്ടെ, പരസ്പരം തർക്കത്തിക്കുന്ന കാര്യം അവരവരുടെ ജീവിതത്തിൽ ജനിച്ച് പോകാൻ പറ്റും. ഇത് പിണറായി അധികാരം കിട്ടി ഉടനെ ചെയ്തതാണ്. അയാൾ എങ്ങനെ നന്നാവും? ശബരിമല ശാസ്താവെന്നൊരു ഒരു റിയാലിറ്റി അല്ലേ? പന്തളം രാജകൊട്ടാരത്തിൽ ജനിച്ച ആളാണ് ശബരിമല ശാസ്താവെന്ന് ആർക്കറിയത്തില്ലാത്ത അയ്യപ്പൻ അതാണ്. ആ അയ്യപ്പനെ ജീവിക്കാൻ സമ്മതിക്കല. ഇപ്പം എവിടെ പോയി? ഞാൻ അന്ന് പറഞ്ഞ താൻ അനുഭവിക്കുമെന്ന് പറഞ്ഞു, ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോഴത്തെ നില എന്താണെന്ന് വെച്ചാൽ പിണറായി വിജയനെ ഒന്ന് ആലോചിച്ചു. ഇന്നലെ അയാൾ കയറി ഇപ്പോൾ തിരുവനന്തപുരത്ത് ഡൽഹി പോയി സത്യാഗ്രഹം ചെയ്യുക. ഈ പറയുന്ന കാര്യങ്ങൾ മനുഷ്യൻ ഈ തീരെ പിണറായിയെ പോലെ പൊട്ടനല്ല, മനുഷ്യനെല്ലാം ചർച്ച ചെയ്യും വായിക്കുകയൊക്കെ ചെയ്യുന്ന മനുഷ്യനാക്കാനുള്ള ബോധം വേണ്ടേ ഇയാൾക്ക്? അയാൾ അവിടെ പോയി പറഞ്ഞെന്താ, അമ്പത്തയ്യായിരം കോടി രൂപ കേന്ദ്രം തരണമെന്ന് പറഞ്ഞ് അവിടെ കുത്തിയിരിക്കുന്നത്. കേന്ദ്രം അതുകൾ കൊടുക്കാനില്ലെന്ന് നിർമ്മലാ സീതാരാമൻ നിയമസഭയല്ല പാർലമെൻറ്റിൽ പറഞ്ഞു. നിയമസഭയിൽ മന്ത്രി എന്നെ പറഞ്ഞ് മൂവായിരത്തി ഒരുന്നൂറ്റി ചില്ലുവാനും കോടി രൂപ കിട്ടാറുണ്ടെന്ന് ധനകാര്യമന്ത്രിയാണ് പറഞ്ഞത് നിയമസഭയിൽ. അയാൾ മൂവായിരത്തി ഒരുന്നൂറ് കോടി എന്ന് പറഞ്ഞപ്പോൾ അന്ന് അന്നേരം നിർമ്മലാ സീതാരാമൻ പാർലമെൻറ്റിൽ ചോദ്യം വന്നപ്പോൾ പറഞ്ഞു, ശരിയാണത്, ഇപ്പോഴും ഇപ്പം കൊടുത്തേക്കാം, പക്ഷേ കൊടുത്തതിൻ്റെ കണക്ക് തരണം. കണക്ക് അതൊക്കെ കണക്ക് കിട്ടാതെ അവർക്ക് കാശ് കൊണ്ട് കൊടുക്കാൻ പറ്റുമോ? ഇതൊരു ഒരു സർക്കാരല്ലേ, അത്രേ ഉള്ളൂ. ഇപ്പം കൊടുത്തേക്കാം, ആ കണക്ക് കൊടുത്ത കാശ് എന്ത് ചെയ്യുന്നുള്ള കണക്ക് കിട്ടണം. അതില്ല, അത് മുഴുവൻ കട്ടിരിക്കുകയല്ലേ, കണക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. ഈ അമ്പത്തയ്യായിരം കോടി രൂപ എന്ന് അയാൾ പറഞ്ഞത് തത്വത്തിൽ നമുക്കൊന്ന് അങ്ങ് അംഗീകരിച്ചു കളയാം, അതുകൊണ്ട് നമ്മുടെ കടം തീരുമോ? നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരം കോടി രൂപയാണ് കടം നമ്മുടെ ഇപ്പോൾ. നാല് ലക്ഷത്തി ഇരുപത്തേഴായിരം കോടി, മനസ്സിലായില്ലേ? മൂന്നര ലക്ഷം കോടി രൂപ കടമായപ്പം നമ്മുടെ ശ്രീലങ്ക എന്നൊരു രാജ്യം തകർന്നു പോയി. ആ സ്ഥലത്താണ് ഏറ്റവും ഇന്ത്യയിൽ ഏറ്റവും ചെറിയ സംസ്ഥാനങ്ങളിലൊന്നായ കേരളത്തിൽ നാല് ലക്ഷത്തി ഇരുപത്തേഴായിരം കോടി രൂപ കടമാക്കിയിരിക്കുന്നത്. എ അപ്പുറത്ത് ഇതെന്തിനാണ് കടമാക്കിയത്?
ഇപ്പം പുറത്തു വന്ന വിവരങ്ങൾ മൊത്തം കടം
മൊത്തം കടം എന്തിനാ? കിഫ്ബിയുടെ പറഞ്ഞ ഐസക് കടന്ന് ഓടുക, അതെന്ത് ആട്ടെ, ഐസക് പാവം ഓടട്ടെ. അയാൾ പത്തനംതിട്ടയിൽ ഓടി ഓടി പത്തനംതിട്ട ചെന്നിട്ടുണ്ട്, അമ്മ അവിടുന്ന് മിക്കവാറും കടലിലേക്ക് പോകുള്ളൂ. ഞാൻ ചോദിക്കുന്നത്, പിണറായി വിജയൻ ഈ അമ്പത്തഞ്ച് അമ്പത്തയ്യായിരം കോടിക്ക് വേണ്ടിയിട്ട് അവിടെ പോയി ഇരിക്കുമ്പോൾ ഈ നാല് നാലേകാൽ ലക്ഷം കോടിയുടെ കടത്തിന് ഇവിടെ ഉത്തരം പറയട്ടെ? ദൂരത്തിന് വല്ല കുറവുണ്ടോ? അയാളുടെ വീട്ടിൽ പശുക്കൂട് നാൽപ്പത്തഞ്ച് ലക്ഷം പശുക്കൂടുണ്ടായി കഴിയുമ്പോൾ ചാണകം ഇവിടെ പ്രത്യേകം ചാണകം പ്രത്യേകം അതിന് ഒരു പത്ത് ലക്ഷം പ്രത്യേകം, അത് നാൽപ്പത് ലക്ഷം.
പത്ത് ലക്ഷമല്ല, നാൽപ്പത് നാൽപ്പത് ലക്ഷം
അടുത്ത അയാളെ വീടിന് മുകളിലോട്ട് ലിഫ്റ്റ് ഇരുപത്തഞ്ച് ലക്ഷം.
ലിഫ്റ്റിന് ഇരുപത്തഞ്ച് ലക്ഷം,
പിന്നെ അപ്പോൾ തന്നെ സ്വിമ്മിങ് പൂള് നന്നാക്കാൻ
സ്വിമ്മിംഗ് പൂള് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചായിരുന്നു ആദ്യം, ഇപ്പം മുപ്പത്തഞ്ച് നാൽപ്പതായി മൊത്തം.
അത് നാൽപ്പതായിട്ടുണ്ട്. ഇതൊന്നും കേരള സർക്കാരിൻ്റെ കാശല്ലേ, കേരളത്തിൽ ജനങ്ങളുടെ പണമല്ലേ, നികുതി പണമല്ലേ, എന്താ നിങ്ങൾ ചെയ്യുന്നത്? വേറൊന്നുകൂടി ചോദിക്കട്ടെ, കാസർഗോഡ് മുതൽ ഈ മാന്യൻ മന്ത്രിമാരെ മുഴുവൻ ഒരു ഒരു എ സി ബസ്സായി വെച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് യാത്ര ചെയ്തു. എനിക്കൊരു വിരോധമില്ല, നല്ല കാര്യം. ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടിക്ക് ബദൽ ചെയ്തതാണ്. പക്ഷേ ജനപ ഉമ്മൻചാണ്ടി ജനസമ്പർക്ക പരിപാടി പ്രത്യേകത ആ മനുഷ്യൻ നേരിട്ട് നിന്ന് പരാതി മുഴുവൻ നേരിട്ട് മേടിക്കുകയാണ്. എട്ടോ ഒൻപതോ ജില്ലകളിൽ അദ്ദേഹം ആവശ്യപ്പെട്ടതനുസരിച്ച് പി അന്ന് ചീഫ് പയ്യൻ ഞാൻ പോയി കൂട്ടത്തിൽ. അപ്പോൾ പത്തനംതിട്ട ഞാൻ നോക്കാം, അങ്ങനെ അദ്ദേഹം പറഞ്ഞു പി സി ജോർജിൻ്റെ കൊടുത്താൽ മതി, വേറെ ആരെയും ഇവിടെ കൊടു സമ്മതിക്കില്ല കൊടുക്കുക, ആരും മേടിക്കില്ല. പിള്ളേരെ മേടിച്ച് അന്നേരം ഓർഡർ ഇട്ട് കൊടുക്കുക ഉദ്യോഗസ്ഥന്മാർക്ക്. എന്നോട് ചെവി പറയും ചെയ്യേണ്ടത് എന്താണെന്ന്, ഏത് ഒരുമാതിരി പറ്റുന്ന ഓർഡർ ഇട്ടും കൊടുത്തേക്കാൻ മതി ഉമ്മൻചാണ്ടിക്ക് വേണ്ടിയിട്ട്. ഞാനങ്ങ് കൊടുത്തോണ്ടിരിക്കുക. അങ്ങനെ അങ്ങനെ അദ്ദേഹം മൈക്കോടെ പറഞ്ഞ് എന്നെ കൊടുത്ത് പി സി ജോർജ് ചീഫ് ഇപ്പുണ്ട്, അദ്ദേഹത്തിന് നിങ്ങൾ ഞാൻ തരുന്ന എൻ്റെ തരുന്ന പോലെ തന്നെ പരാതി കൊടുക്കാൻ പറഞ്ഞു. മൂന്ന് നേരം വിളക്കാറായി മൂന്നര മണിക്കാണ് അവിടുന്ന് പിരിയുന്നത്. ഞാൻ മടുത്തു പോയി, പുള്ളിക്ക് ഒരു മടുപ്പുമില്ല. ആ മനുഷ്യൻ ചെയ്ത് ചിന്തിക്കാൻ പറ്റുകയില്ല, അത് നേരിട്ട് മേടിക്കുക. ആ മനുഷ്യൻ അത് കഴിഞ്ഞ് പിറ്റേ മൂന്നരയ്ക്കാണ് പിരിയുന്നത്. പിറ്റേ ദിവസം ഞാൻ തൃശ്ശൂരോ പാലക്കാട്ടോ ആണ്, ഞാൻ പോയില്ല. രാവിലെ ഞാൻ നോക്കി പത്ത് മണിക്ക് അവിടെ തുടങ്ങി കഴിഞ്ഞു പുള്ളി. മൂന്നരയ്ക്ക് ഇവിടുന്ന് വിട്ടിട്ട് പത്തരയ്ക്ക് യാത്ര ചെയ്ത് വണ്ടി ഇരുന്ന് ഉറങ്ങി ചടഞ്ഞ് പരിപാടി തുടങ്ങി. ഇത് എന്നതാ കാണിച്ചേ. ഇത് കാസർഗോഡ് നിന്ന് ഇങ്ങനെ തിരുവനന്തപുരം വരെ യാത്ര ചെയ്തിട്ട് എയർ കണ്ടീഷൻ കാർ ബസ്സാണ്, അതിന് മാത്രമല്ല കറങ്ങുന്ന കസേര, അത് ലിഫ്റ്റ്, താഴെ ഇറങ്ങാൻ ലിഫ്റ്റ്, എന്നാ വലിയ സംഭവം ഇങ്ങേർക്ക്.
ബസ്
ഒന്ന് ആലോചിക്കണം. ഇങ്ങേരുടെ മന്ത്രിമാർ എനിക്കതിനകത്ത് ഫീൽ ചെയ്തതാണ്. ഒരു പരാതികൾ നേരിട്ട് മേടിച്ചാൽ വേണ്ടില്ല. ഈ മന്ത്രിമാർ ഇരുപത് തൊപ്പിയന്മാരെ ഇവിടെ ഇരിപ്പില്ല, ഇവന്മാരെ ഇറക്കി വിട്ട് മേടിപ്പിക്കാൻ പറ്റായിരുന്നു ഈ ജനങ്ങളോട്. പത്തോ ആയിരം പത്തോ രണ്ടായിരം പേര് കൂടിയുള്ളൂ. ആ പരാതി ഇവർക്ക് ഇരുപതർക്കും മേടിക്കാൻ പാടില്ലേ? ഉദ്യോഗസ്ഥന്മാരെ കൊടുത്തേക്കാൻ, മന്ത്രിമാരെ കാണാൻ പാടില്ല. മന്ത്രിമാരെ പട്ടിയുടെ വിലയാണ് പിണറായി കൽപ്പിച്ചിരിക്കുന്നല്ലേ അതിനർത്ഥം. ഈ പാവം മന്ത്രിമാർ എന്തിനേടെ പുറകെ നടക്കുന്നു? ആ മന്ത്രിമാർ പരാതി സ്വീകരിക്കാൻ പോലും അധികാരം കൊടുത്തില്ല. യുവന്മാരെല്ലാം കൂടെ ബസ് നിർത്തുമ്പോഴേ ചാടി കാറെ കയറുക. അപ്പോൾ ഈ ബസ്സിൻ്റെ പുറകെ സ്റ്റേറ്റ് കാറും മന്ത്രിമാരുടെ കാറും ചീഫ് സെക്രട്ടറിയുടെ കാറും അതിൻ്റെ എസ്കോട്ട് വണ്ടികളും തന്നുകൊണ്ടിരിക്കുക. ഒരു മന്ത്രിക്ക് രണ്ട് കാറ് വെച്ച് യാത്ര ചെയ്യുക. കാസർഗോഡ് തിരുവനന്തപുരം വരെ എത്ര രൂപ എത്ര പെട്രോൾ പറ്റുമെന്ന് പറയാം. മിനിമം ഒരു നൂറ് വണ്ടിയെങ്കിലും ഈ യാത്രയിലുണ്ടായിരുന്നു.
മാത്രമല്ല ഓരോ സ്റ്റേജ്, എറണാകുളം ഉണ്ടാക്കിയ സ്റ്റേജിന് പത്ത് കോടി രൂപയാണ്.
പത്ത് കോടി രൂപ
അതായത് ആ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ആവറേജ് നമ്മൾ പത്ത് കോടി രൂപ വെച്ച് കൊടുക്കാൻ ആയിരത്തി നാനൂറ് കോടി രൂപയാണ് അതിൽ കളഞ്ഞിരിക്കുന്നത്.
വെള്ളത്തിലാക്കി. ഇതൊക്കെ ചെയ്യുന്ന പിണറായി സത്യാഗ്രഹം ചെയ്യാൻ ഡൽഹിക്ക് വരുന്ന അവകാശം?
എന്തിനു പോകുന്നു? മനുഷ്യനെ കബളിപ്പിക്കാൻ കണക്ക് വേണ്ടേ?
പക്ഷേ നമ്മൾ കാണേണ്ട ആ
വേറെ ഒരു കാര്യം കേൾക്കണം എന്ന് പറയും. പ്രശ്നം എന്നാണെന്നറിയോ? ഇപ്പം കേരളത്തിന് വരുമാനം എന്നത്, കേരളത്തിൽ വരുമാനം എന്ന് പറഞ്ഞാൽ കള്ള് ഷാപ്പിൽ നിന്ന് ബിവറേജ് വില വർദ്ധിപ്പിക്കുക, പിന്നെ ലോട്ടറി, ലോട്ടറിക്ക് സമ്മാനവുമില്ല. ലോട്ടറി പകുതി സമ്മാനം കൊടുക്കുന്നുള്ളൂ, പഴയ സമ്മാനം ഇല്ല. ലോട്ടറി എടുക്കുന്ന മഠേനാണ്. ഇനി ലോട്ടറി എടുക്കാതിരിക്കാൻ പറയേണ്ടി വരും. കാരണം മനസ്സിലായി. പക്ഷെ ഞാൻ മിണ്ടാത്ത എന്നാന്ന് ചോദിച്ചാൽ ലോട്ടറി എടുക്കണമെന്നൊരു പത്രസമ്മ കണക്ക് വെച്ചുകൊണ്ട് എനിക്ക് വെക്കാൻ പറ്റും. പിന്നെ മനുഷ്യൻ ലോട്ടറി എടുക്കില്ല, കളിപ്പില്ലാന്ന് മനസ്സിലാവും. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങൾ ലോട്ടറി ഇവിടെ കയറും കയ്യേറുമല്ലോ. അപ്പോൾ സ്റ്റേറ്റ് എന്തും ചെയ്തിട്ട് ഞാൻ മിണ്ടാത്തത്. ഇത് രണ്ടും കൂടി ജീവിക്കാൻ പറ്റുമോ?
എൻ്റെ ഒരു ചോദ്യം, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യം. പി സി ജോർജ് എന്ന് പറയുന്ന കേരളത്തിലെ ചാണക്യനായ രാഷ്ട്രീയ നേതാവിനെ കുറിച്ച് അറിയാത്ത ഒരാളല്ല പിണറായി വിജയൻ. ലാവ്ലിൻ കേസ് അടക്കം എനിക്ക് സഹായിച്ചിട്ടുള്ളത്, പിന്നിൽ വന്ന് സഹായിച്ച രേഖകളെ തന്നത് പി സി ജോർജാണ്. ഞാൻ പലതവണ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പം അതേപോലെ ഏത് രാഷ്ട്രീയ ആരോടും ഏറ്റുമുട്ടി വിജയിച്ചിട്ടുള്ള ഒരാളാണ് P C George. K M മാണിയോട് ആയിക്കോട്ടെ, അതേപോലെ ഏത് രാഷ്ട്രീയക്കാരോടായാലും ശരി, പലരെയും പൊളിക്കുന്നതിലും അങ്ങയുടെ കൈകളുണ്ടായിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ മന്ത്രിമാരെ രാജിവെപ്പിച്ചു ഞാനല്ലേ.
ആ അങ്ങനെ പല തരത്തിലും അങ്ങ് കേരളത്തിലെ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന രാഷ്ട്രീയ നേതാവാണ്. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ നേതാവിനോട് അദ്ദേഹം ഏറ്റുമുട്ടാൻ പോയി, അത് അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ എല്ലാം ദുരുപയോഗം ചെയ്ത് താങ്കളെ അറസ്റ്റ് ചെയ്യാൻ പോയത്, ഇതിനെക്കുറിച്ച് അങ്ങയുടെ നിലപാടെന്താണ്?
ഈ ലോകം കണ്ട ഏറ്റവും വലിയ മലയാളികളിൽ ഏറ്റവും വലിയ വിവരദോഷിയാണ് അയാൾ. അതുകൊണ്ടാണെന്ന് എൻ്റെ കാഴ്ചപ്പാട്. എന്തെങ്കിലും വിവരമുണ്ട് അയാൾ എന്നെ അറസ്റ്റ് ചെയ്യാൻ വരൂ. അത് തന്നെയല്ല, എന്നെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നിയമസഭയിൽ ഞാൻ പ്രസംഗിക്കുമ്പോൾ ഇങ്ങനെ തെറ്റുകൾ പറയും. പക്ഷേ ഞാൻ എപ്പോഴും ഇങ്ങനെ പൊക്കുമായിരുന്നു. കാരണം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തേഴ് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച്
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ
ഇലക്ട്രിസിറ്റി മന്ത്രിയായിരുന്നപ്പോഴാണ് അയാൾ അന്ന് സി I ടിക്കാരനെ മര്യാദ പഠിപ്പിച്ചു. സി I ടിക്കാരന് സമരമായിട്ട് നടക്കുക, ഒന്നും സമരമില്ല, മുഴുവൻ പദ്ധതിയും പൂർത്തീകരിച്ച് ഇത്രയും വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചു. അതുകൊണ്ടാണ് ഇപ്പോഴും നമ്മൾ കേരളം രക്ഷപ്പെട്ടിരിക്കുന്നത്. അതിലെപ്പോഴും ഇങ്ങനെ ഞാൻ ഇപ്പോഴും ഞാൻ അഭിനന്ദിക്കുന്നുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ് പുള്ളി കള്ളനായി മാറി, ലവ്ലിൻ കേസ് ഉൾപ്പെടെ, പിന്നെ മോഷണമായി മാറി. അതിന് ആരാണ് ഉത്തരവാദി എന്ന നിലയ്ക്ക് ഞാൻ കിടക്കുന്നത്? വേറുള്ളവരെ കുറ്റപ്പെടുന്ന മര്യാദയല്ല. ഒരു മുഖ്യമന്ത്രി കസേര കയറിയിരിക്കുന്ന മനുഷ്യൻ തറ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്താമോ? വെറും തറയായി പോയില്ലേ അത് സ്വർണ്ണക്കടത്ത്. അയാൾ യു എക്ക് പോകുമ്പം ഇതിനകത്ത് ഡോളർ,
നയതന്ത്ര ഡോളർ കടത്തി
അത് എന്ത് എങ്ങനെ ഇത് പുറത്ത് വന്നേ? ഈ സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന സ്ത്രീയെ എന്താണെന്ന് വെച്ചാൽ അവർ യു എയിൽ കോൺസുലേറ്റിലെ സെക്രട്ടറിയാണ്. അവരുടെ ജീവിതത്തിൽ ആകപ്പെടെ ഒരു തെറ്റേ പറ്റുള്ളൂ. ഈ ശിവശങ്കരൻ പ്രൈവറ്റ് സെക്രട്ടറി, ആ സ്പെഷ്യൽ സെക്രട്ടറി പിണറായിയുടെ ആ പ്രിൻസിപ്പൽ സെക്രട്ടറി, അയാൾ I S കാരൻ, അയാൾ ഇവരെ എങ്ങനെയോ വെച്ചാൽ ഈ സ്ത്രീ ആർക്കും മൈൻഡ് ചെയ്യാത്തന്നെ ഇയാൾക്ക് വഴങ്ങിപ്പോയി.
പ്രിൻസിപ്പൽ സെക്രട്ടറി.
അയാൾ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ അയാൾ വിളിച്ച് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് യു എയിൽ ആദ്യം തുടക്കം പിണറായി യു എക്ക് പോയി. യു എ ചെന്നിട്ട് അങ്ങനെ ഒരു ബഗേജ് മറന്നുപോയെന്ന് ഇവിടെ എത്തിച്ചു തരാൻ പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ച് പറയുക കോൺസുലേറ്റിലേക്ക്.
ബാഗ് മറന്നു.
എന്നുവെച്ചാൽ മുഖ്യമന്ത്രി ഓഫീസിൽ വീട്ടിൽ നിന്ന് കൊണ്ട് കൊടുത്ത് അത് ഈ ഈ ശരത്താണ് അന്ന് പി ആർ ഒ. എല്ലാം അവർ സ്കാൻ ചെയ്യും. സ്കാൻ ചെയ്തപ്പോൾ ഡോളറാണ്. പക്ഷെ മിണ്ടിയില്ല, ഡോളർ അയച്ചു കൊടുത്തു. തിരിച്ച് പകരം വന്നു, പകരം വന്ന് സ്കാൻ ചെയ്യുമ്പോൾ സ്വർണ്ണം അതുകൊണ്ട് വീട്ടിൽ കൊണ്ട് കൊടുത്തു. അതിലെ സ്വർണ്ണക്കടത്തെന്ന് പറഞ്ഞു. ഒരു മുഖ്യമന്ത്രി ഈ നിലയിലാകാമോ എന്നുള്ള എൻ്റെ ചോദ്യം. എന്തൊരു നാണക്കേടാണ്
പക്ഷേ എന്നിട്ടും വർഷങ്ങളായിട്ടും അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
അത്. ഒരു മുഖ്യമന്ത്രിയുടെ നടപടി സ്വീകരിക്കാൻ പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ട്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ വേറെ കാര്യമാണ് എന്നാ ഈ ഇന്നലെ തിരുവനന്തപുരത്ത് അല്ല ഡൽഹിയിൽ അങ്ങനെ സത്യാഗ്രഹം ഇരിക്കുക. മിക്കവാറും സത്യാഗ്രഹം ഏറ്റ വഴി നേരെ പ്രധാനമന്ത്രിയുടെ അടുക്കളയിൽ അങ്ങനെ എത്തിക്കാണുമെന്ന് എൻ്റെ വിശ്വാസം.
കാൽ പിടിക്കാൻ വേണ്ടി.
അപ്പോൾ എൻ്റെ അതല്ലേ അയാളുടെ പണി. അയാൾ കാല് പിടിക്കണ്ടോ കാല് പിടിക്കുമല്ലോ അയാൾ. ഇവിടെ പ്രധാനമന്ത്രി വന്നപ്പം മുഖ്യമന്ത്രി ചെല്ലുകയെന്ന് എല്ലാവരും പറഞ്ഞു. ഞാൻ പറഞ്ഞു അയാളോ അയാൾ ആദ്യം ചെല്ലുമെന്ന് ഞാൻ കണ്ടായിരുന്നു. ചെന്ന് ഇങ്ങനെ നിൽക്കുന്നു സുധി പോയപ്പോൾ കണ്ടായിരുന്നു. പോയപ്പോഴും എയർപോർട്ടിൽ ചെന്നു സുധിയല്ലേ. അപ്പം അയക്ക് ബഹുമാനിക്കൊണ്ടേ ബഹുമാനിക്കാൻ അറിയാം ഏതായാലും. എന്നാൽ നന്നായി. ഇന്നലെ മിക്കവാറും പ്രധാനമന്ത്രിയെ കണ്ട് ഞാൻ ചുമ്മാ മനുഷ്യ കേരളത്തിൽ പിടിച്ചേക്കാൻ വേണ്ടി തമാശ കളിക്കുക എന്നൊക്കെ പുള്ളി പറഞ്ഞു കാണാനാണ് സാധ്യത, എൻ്റെ അഭിപ്രായം. പിന്നെ ഇതാരാ ഈ സമരക്കാർ? ഇവിടുന്ന് സൗത്ത് ഇന്ത്യയിലെ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം എന്താ? ഇവിടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒന്നല്ലേ? പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അദ്ദേഹം അദ്ദേഹം കോൺഗ്രസിനെ സംഘടിപ്പിക്കുന്നതിൽ വിജയിച്ചിട്ടുണ്ട് ഞാൻ തർക്കിക്കുന്നില്ല, എനിക്കെതിരില്ല. കാരണം വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായി വന്നു. അദ്ദേഹം വന്നതിന് ശേഷം നടത്തിയ രണ്ട് തെരഞ്ഞെടുപ്പ് അദ്ദേഹം കോൺഗ്രസിനെ വിജയിപ്പിച്ചു. ആ കാര്യത്തിലൊക്കെ ഞാൻ സതീശനെ അഭിനന്ദിക്കുന്നു, ഒരു തർക്കവും എനിക്കില്ല. പക്ഷേ ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ പിണറായി വിജയനെ ആക്രമിക്കുന്നതിൽ നൂറ് ശതമാനം വിജയിച്ചു എനിക്ക് സംശയമുണ്ട്. കേരളം ഇപ്പം വി ഡി സതീശൻ മുഖ്യമന്ത്രി, പിണറായി വിജയൻ പ്രതിപക്ഷ നേതാവായിരുന്നു, കേരളം കത്തുകലായിരുന്നു. അതായത് കമ്പയർ ചെയ്യണം. പക്ഷേ ഇവിടെ ഒന്നും നടക്കുന്നില്ല.
പക്ഷേ കേരളത്തിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയായ ശേഷം ഈ സ്വർണ്ണക്കള്ളക്കടത്ത് വന്നിട്ടും ബി ജെ പി, അതായത് എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ട് എല്ലാ ഇന്ത്യയിലെ എല്ലാ മുഖ്യമന്ത്രിമാരെ അടക്കം അറസ്റ്റ് ചെയ്യുന്നു, സ്വർണ്ണ അടക്കം അറസ്റ്റ് ചെയ്യുന്നു. പക്ഷേ പിണറായി വിജയനെ മാത്രം തൊടാത്ത എന്താണ്?
അത് നോക്കിക്കോളൂ, താമസിക്കാതെ കാണും. അതുകൊണ്ടല്ലേ പിണറായി കിടന്ന് ഓടുന്നേ, കരയുന്നേ.
അതായത് അതാണ് എൻ്റെ ചോദ്യം. പി സി ജോർജിനെ വേണ്ടത്ര രൂപത്തിൽ പിണറായി വിജയൻ തിരിച്ചറിഞ്ഞില്ല എന്നുള്ളതല്ലേ താങ്കൾ പറഞ്ഞ മറുപടി? കാരണം താങ്കൾക്കെതിരെ നടപടി കള്ളക്കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് പ്രതികാരം വീട്ടിയപ്പോൾ തിരിച്ചടി കിട്ടും എന്ന് അദ്ദേഹം ഇത്ര വേഗത്തിൽ തിരിച്ചടി കിട്ടുമെന്ന് അദ്ദേഹം കരുതിയിട്ടില്ല എന്നല്ലേ താങ്കൾ പറഞ്ഞത്?
അതെ അതെ, എൻ്റെ ഭാര്യ പറഞ്ഞായിരുന്നല്ലോ ദൈവശിക്ഷ കിട്ടുമെന്ന്, അതാ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് ശബരിമലയിലെ അയ്യപ്പനെ അപമാനിച്ച് അന്നേരം മുതലായിക്കിട്ട അടി തുടങ്ങിയത് ദൈവം. ആ അടിയുടെ ഭാഗമായിട്ട് നിങ്ങൾ വിവരം കേട്ട കാണിച്ച് എന്നെ എന്നെ അറസ്റ്റ് ചെയ്യേണ്ട വല്ല കാര്യമുണ്ട്? ഞാൻ അയാളുടെ പുറകെ നടക്കുന്നില്ലല്ലോ. ഇതൊക്കെ ആളേക്ക് കൂടെ ചെയ്യിക്കുക ദൈവം, എന്നിട്ട് അയാളെ നശിപ്പിക്കുക.
പക്ഷേ താങ്കൾ, അതായത് താങ്കളെ നശിപ്പിക്കാൻ പോയിട്ട് ഇപ്പോൾ അദ്ദേഹം ജീവനും കൊണ്ട് ഓടുന്ന ഒരു വല്ലാത്ത അവസ്ഥ. മകളെ, അയാളെ ജീവൻ്റെ ഏറ്റവും ഭാഗമാണ് മകള്, മകൾക്ക് വേണ്ടി വേണ്ടിയിട്ടാണല്ലോ ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നത്.
അത്
അപ്പം ഇപ്പം മകളും ഓടുകയാണ്, പിണറായി ഓടുകയാണ്. അത് താങ്കളുടെ മകനാണ് അതിന് കാരണക്കാരനായി എന്ന് പറയുന്നത് വല്ലാത്തൊരു നിമിത്തമല്ലേ?
ഓ നിമിത്തമാണ്. ഞാൻ പറയട്ടെ, അത് ഷോൺ പറഞ്ഞല്ലോ, എൻ നിരപരാധി എൻ്റെ അപ്പനെ പിടിച്ചുകൊണ്ട് പിണറായിയോടുള്ള എൻ്റെ മനസ്സിലെ വൈരാഗ്യം കൂടെ ഞാൻ തീർക്കുന്നതെന്ന് അവൻ പറഞ്ഞല്ലോ. ഞാൻ അത്രയും വികാരമുണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അവൻ എൻ്റെ അടുത്ത് ഇപ്പോൾ പോലീസ് കൊണ്ട് വന്നതല്ലേ. അതായത് അവന് ഇത്രയും ശക്തമായി ഇടപെടുന്ന എനിക്കറിയത്തില്ലെന്ന് പറയാം. സത്യത്തിൽ എന്നോട് ഇവൻ പറഞ്ഞിട്ടുമില്ല. ഞാൻ തമാശ പറയാം, എന്നോട് പറഞ്ഞില്ല. കേസൊക്കെ ആയിക്കഴിഞ്ഞ് ഞാൻ അവനോട് ചോദിച്ചേ. ചോദിച്ചപ്പം എന്നെ തൊള്ളായിരത്തി അല്ല എഴുന്നൂറ്റി അങ്ങനെ പത്ത് എണ്ണൂറ് പേജ് അടുത്തുള്ള പരാതി ഒക്കെ ഹൈക്കോടതി കൊടുത്തിരിക്കുന്നത്. അതും ദേവൻ രാമചന്ദ്രൻ അവിടെ ഏറ്റവും പ്രഗത്ഭനായ ജഡ്ജിയല്ലേ. നമ്മുടെ കേരള ഹൈക്കോടതി ജഡ്ജിമാരെല്ലാം അതിപ്രഗത്ഭന്മാരാണ്. അവർ ഇത് ഇത് വേറെ സംസ്ഥാനത്തെ ജഡ്ജിമാരാണ് ഇത്രയും പോവില്ല. ഇത് എങ്ങനെ ഈ ഈ ഫ്രോഡ് കമ്മിറ്റി അന്വേഷണം വന്നേ? പലരും വിചാരിച്ചിരിക്കുന്നത് ഏക്കവാലിനൊക്കെ പറയുന്നത് കോടതി ഇടപെടാമോ എന്നൊക്കെ. ബോധമില്ലല്ലോ നീ. ഈ പെറ്റീഷൻ ഇവൻ കൊടുത്തു കഴിഞ്ഞപ്പം റിപ്പോർട്ടിൽ വന്നു കഴിഞ്ഞിട്ടപ്പോൾ ഇവിടുന്ന് മുഖ്യമന്ത്രിക്ക് കെ എസ് ഡി സിക്ക് വേണ്ടി മുഖ്യമന്ത്രി അറേഞ്ച് ചെയ്ത് വന്ന് വക്കീലിന് ഇവിടെ വന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഫീസ്.
ഒരു തവണത്തേക്ക്, ഇപ്പൊ രണ്ട് തവണത്തേക്ക് അൻപത് ലക്ഷമായി.
ആ ആയി. അത് വേറെ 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 ഉണ്ട്.
ആ,
ഈ വേറെ ഒരു വക്കീലും കൂടെ വന്നു, അയക്ക് ഇരുപത്തഞ്ച് ആണ്. അപ്പോൾ രണ്ട് വക്കീലന്മാർക്ക് ഈ അമ്പത് ലക്ഷം ഒരു ദിവസം കൊടുക്കുന്നത്. ഒന്ന് ആലോചിച്ചത്, നമ്മുടെ നീതിപ്പണമല്ലേ പോകുന്നേ. അവിടെ വന്നിട്ടാണ് കേട്ടി അയാൾ പറഞ്ഞുകൊണ്ട് മാത്രം പന്ത്രണ്ടാം തീയതിക്ക് മാറ്റി വെച്ചു. അടുത്ത പന്ത്രണ്ടിലേക്ക് വെച്ചിരിക്കുക. പന്ത്രണ്ടിലേക്ക് വെച്ചപ്പോഴും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി പറഞ്ഞു, ഇത് അന്വേഷണ ഉത്തരവിട്ട് ഇവിടെ കൊണ്ടുവരണമെന്ന്, ഇല്ലെങ്കിൽ ഞാൻ ഉത്തരവിടാൻ നിർബന്ധിതനാകുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഈ ഓർഡർ വന്നേ, ഓർഡർ ഇറങ്ങിയത്.
അവിടെയാണ് എൻ്റെ ചോദ്യം. ബി ജെ പി പിണറായി വിജയനെ സംരക്ഷിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവല്ലേ അത്? അങ്ങ് ബി ജെ പിയിൽ എത്തി. എൻ്റെ ഒരു ചോദ്യം അതാണ്.
ഞാൻ അതായത് ഈ അങ്ങനെ ഒരു ആരോപണം ഉണ്ടെങ്കിലും ഈ ബി ജെ പി എന്ന് പറയുന്നൊരു പാർട്ടിയെ സംബന്ധിച്ചുള്ള ഒരു സ്റ്റേറ്റ് അല്ലേ. സ്റ്റേറ്റിൽ ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിനെ അപായപ്പെടുത്താൻ നോക്കുന്നു, ശരിയല്ല എന്ന് വല്ലതും ചിന്തയുണ്ടാവാം. കാരണം
പക്ഷേ ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തു.
അത് അത്
മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി അയാൾ അറസ്റ്റ് ചെയ്തു.
അറസ്റ്റ് ചെയ്തു,
പക്ഷെ പിണറായി വിജയനെ തൊട്ടില്ല ഇത്രയും കാലമായിട്ട്.
അത് അത് തൊട്ടില്ലെന്ന് പറയണ്ട
രണ്ടായിരത്തി ഇരുപത് മുതൽ ഈ കേസുണ്ട്.
ഏതാണ്ട്. പക്ഷെ പറയാം, ഈ ഇപ്പോഴാണ് ഈ യഥാർത്ഥ അന്വേഷണം നടക്കുന്നത്. അതായത് ഈ ഫ്രോഡ് കമ്മിറ്റിയുടെ അന്വേഷണം.
അല്ല, അത് ഷോൺ ജോർജിന്റെ ഹൈക്കോടതിയിലുള്ള പെറ്റീഷൻ കൊണ്ട് മാത്രമല്ലേ, അല്ലായിരുന്നെങ്കിൽ വരുമായിരുന്നു.
അതെ അതെ വരികയില്ല. പക്ഷേ ആ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നിട്ട് വലിയ താമസമില്ല. പിണറായി വിജയൻ മാത്രമല്ല, പിണറായിൻ്റെ ഭാര്യയും, ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞ് ജയിലിലായിരിക്കും അന്ത്യം എടുക്കുക എടുക്കുന്നെന്ന് കണ്ടതേ. ഇപ്പോൾ അയാൾ കർണാടകത്തിൽ പോയിരിക്കുക കേസുമായിട്ട്, രക്ഷപ്പെടുകയില്ല. കാരണം എന്താണ്? സുപ്രീം കോടതി വിധി കൊണ്ട് കിടപ്പ്. ഒരു കാരണവശാലും ഈ കേസിൻ്റെ നിന്ന് അതിൻ്റെ അതിൻ്റെ വേറെ കേസിൻ്റെ എല്ലാ തെളിവുകളും സഹിതമാണ്
ഇന്റീരിയർ ഓർഡർ ഉള്ളത് ആദായ നികുതി വകുപ്പിന്റെ ഇന്റീരിയർ ഓർഡറിലാണല്ലോ ഈ പിണറായി വിജയന്റെ പേര് വന്നത്.
പിന്നെ പിന്നെ മുഴുവൻ വന്നിരിക്കുന്നത്.
ആ പി വി അങ്ങനെയല്ല എന്നല്ലേ പറഞ്ഞത്?
പി വി എന്ന് പി പിണറായി വിജയൻ അല്ലെന്ന് P V P V Pinarayi Vijayan അല്ലെന്ന് പിണറായി വിജയൻ പറഞ്ഞാലും പിണറായി വിജയൻ തന്നെ അവനെ ബോധ്യപ്പെടുന്ന സെൻറ്റൻസ് അതിനകത്തുണ്ട്.
അല്ല, അതിനകത്ത് പിന്നീട് പറയുന്നുണ്ട്, അതിനകത്ത് മുഖ്യമന്ത്രിയുടെ മകളെന്ന നിലയിൽ വീണ വിജയൻ പൈസ കിട്ടാൻ കാരണം അത് എന്ന് കൃത്യമായി പറയുന്നുണ്ട്.
അതെ പറയുന്നുണ്ട്.
പക്ഷെ ആ പി വി അങ്ങനെയല്ല, അന്നേരം അദ്ദേഹത്തിന്റെ മകളല്ലേ വീണ?
പറയേണ്ടി വരും, ആ ചോദ്യം വരും. എൻ്റെ നന്ദകുമാർ, ഒരു സംശയം വേണ്ട, പിണറായി വിജയൻ്റെ അന്ത്യം സെൻട്രൽ ജയിലിലായിരിക്കും. എനിക്ക് ദുഃഖമുണ്ട്, ഒരു മുഖ്യമന്ത്രി ആയിരുന്ന മനുഷ്യൻ. കാരണം ഇത് മാത്രമല്ല, ഇനിയും കേസ് വരുന്നില്ലേ, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് വരും ഇപ്പോൾ. അത് പോയെന്ന് വിചാരിച്ചിരിക്കുക, അതും വരും.
താങ്കൾ ഡൽഹിയിൽ പോയത് രണ്ടും കൽപ്പിച്ച് തന്നെയാണല്ലേ?
അല്ല, ഇത് ഞാൻ മിണ്ടിയിട്ട് പോയില്ല ആരോടും.
താങ്കൾ ഒന്നും മിണ്ടുന്നില്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും തീർത്തിട്ടായിരിക്കല്ലോ ഡൽഹിയിൽ നിന്ന് പോകുന്നുണ്ടാവുക.
അല്ല, ഞാൻ ഒരു അക്ഷരവും ഇത് സംബന്ധിച്ച് പറഞ്ഞിട്ടില്ല. എന്നെ വിശ്വസിച്ചു ഒരു കാര്യം
പി സി ജോർജിനെ എല്ലാവർക്കും അറിയാം.
ഞാൻ അത് അത്
ഇങ്ങോട്ടടിച്ചാൽ തിരിച്ച് നൂറിരട്ടി കൊടുത്തിരിക്കും എന്നുള്ളത് ഉറപ്പാണല്ലോ.
ഉറപ്പാണ്, ഒരു വിട്ടുവീഴ്ചയില്ല അതിനകത്ത്, യാതൊരു വിട്ടുവീഴ്ചയും
അത് പിണറായി വിജയനല്ല, പിണറായി വിജയന്റെ അപ്പുറത്തുള്ള ആളാണെങ്കിലും കൊടുത്തിരിക്കും.
കൊടുക്കും, കൊടുത്തിരിക്കും, ഒരു സംശയം വേണ്ട.
അതാ ഈരാറ്റുപേട്ടയിൽ ഒറ്റയ്ക്ക് നിന്ന് അവിടെ ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആൾക്കാർ ആർപ്പുവിളി ഉണ്ടാക്കിയപ്പോൾ നിങ്ങളെ വോട്ട് വേണ്ടടാ എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് പി സി ജോർജ്.
പോരുക, പോരാടുക, പോടാന്ന് പറഞ്ഞില്ലേ. അതെ,
എൻ്റെ കയ്യിൽ തോക്കുണ്ട് എന്ന് പറഞ്ഞു.
ഞാൻ അങ്ങനെ കൊല്ലും കൊല്ലും എന്ന് പറഞ്ഞാൽ ഞാൻ പേടിച്ചു കൊടുക്കുകയില്ല. അങ്ങനെ അല്ലെ പേടിച്ചോടാണ് പല ഇന്ന് പിതാവിൻ്റെ കല്ലറങ്ങാട്ട് പിതാവിനെ ആക്രമിക്കാൻ വന്നില്ല, പത്ത് മൂവായിരം എണ്ണം എവിടെ പോയി എന്നിട്ട് ഞാൻ ഒറ്റയ്ക്കല്ലേ പോയി എതിർത്തത്. അന്ന് ആർ എസ്സുകാരാണ് വന്ന് സഹായിക്കാൻ. എനിക്ക് ആർ എസ്സുകാരോട് സ്നേഹം അതാണ്.
ഈ ഇന്റർവ്യൂവിന്റെ മുഴുവൻ ഭാഗവും കാണേണ്ടവർക്ക് ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നന്ദി.